P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
ഭിന്നശേഷിക്കാരനെ മർദ്ദിച്ച സംഭവം: തങ്ങൾക്ക് നീതി കിട്ടുന്നില്ലെന്ന് പെൺകുട്ടിയുടെ കുടുംബം. ചുങ്കത്തറ പഞ്ചായത്തിലെ പാതിരിപ്പാടത്ത് കഴിഞ്ഞ ശനിയാഴ്ച ഭിന്നശേഷിക്കാരനെ മർദ്ദിച്ചെന്ന സംഭവത്തിൽ തങ്ങൾക്ക് നീതി കിട്ടുന്നില്ലെന്ന് പെൺകുട്ടിയുടെ കുടുംബം. ഭിന്നശേഷിക്കാരനെ മർദ്ദിച്ചെന്ന സംഭവത്തിൽ കേസുമായി യുവാവിന്റെ കുടുംബവും അവരെ പിന്തുണയ്ക്കുന്ന സംഘടനയും മുന്നേറുമ്പോൾ, അഞ്ചു വയസ്സ് പോലും തികയാത്ത കുട്ടിയെ കൈക്ക് കയറി പിടിച്ച് ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്ന പരാതിയിൽ പോലീസ് യാതൊരു നടപടികളും ഇതുവരെ എടുത്തിട്ടില്ലെന്നാണ് ഈ കുടുംബത്തിന്റെ ആക്ഷേപം. തന്റെയും മകളുടെയും പരാതിയിൽ എടക്കര പോലീസ് പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിട്ടും കേസിൽ പോലീസ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും തങ്ങളും നീതി അർഹിക്കുന്നവരാണെന്നും സ്ത്രീകൾ മാത്രമുള്ള വീട്ടിൽ ഭീഷണി കാരണം ഭീതിയോടെയാണ് കഴിയുന്നതെന്നും അഞ്ചു വയസ്സുകാരിയുടെ മാതാവ് നിലമ്പൂരിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
പാതിരിപ്പാടത്ത് കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. ഞങ്ങൾ പിന്നെ വീട്ടിൽ ഞാനും ഉമ്മയും എൻ്റെ രണ്ട് മക്കളും ബ്രദറുമാണ് ഉണ്ടായിരുന്നത്. ഞങ്ങൾ വീട്ടിൻ്റെ ഉള്ളിലായിരുന്നു. ഒരാളിങ്ങനെ വന്നു, പിന്നെ ഇലക്ട്രിക് സ്കൂട്ടിയും കൊണ്ട് വന്നു, ചാർജ് ചെയ്യണമെന്ന് പറഞ്ഞു. ബ്രദറിനോടാണ് ചോദിച്ചത്. എന്നിട്ട് പിന്നെ ഞാൻ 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 ബെഡ്റൂമിലായിരുന്നു. എൻ്റെ മോളും രണ്ടാമത്തെ മോള് പിന്നെ ജനലിൻ്റെ അടുത്താണ് ബെഡ് ഇട്ടിരിക്കണത്. അതിലിരുന്ന് കളിക്കേനു. ജനലിൻ്റെ മൂന്ന് പാളികളും തുറന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ഓള് അവിടെ കളിക്കണേ. അപ്പം ഞാൻ ബെഡ്റൂമിലായതുകൊണ്ട് ഈ ഭാഗത്താണ് ആ വണ്ടി വെച്ചിരിക്കണത്. സിറ്റൗട്ടിക്ക് പ്ലഗ് കുത്താൻ പറഞ്ഞിട്ട് അയാൾ നേരെ എൻ്റെ ഞാനവിടെ ഉണ്ടായതുകൊണ്ട് അവിടേക്ക് അതിൻ്റെ വയറിട്ട് തരികയാണ് ചെയ്തത്. ഞാൻ വയറിട്ടപ്പോൾ അത് മോളും അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ വയറ് കുത്തുന്നതിനോടൊപ്പം തന്നെ പെട്ടെന്ന് ഇയാൾ കുട്ടീൻ്റെ കൈ പിടിച്ച് വലിച്ചു. കൈ പിടിച്ച് വലിച്ചപ്പോൾ പിന്നെ ഞാൻ ഒച്ചയിട്ടു. പിന്നെ ഡോ ഫ്രണ്ടിലത്തെ ഡോർ കൂടെ അയാൾ പെട്ടെന്ന് ഉള്ളിലേക്ക് കയറി. അതിൽ ഞാൻ ഒച്ചയിട്ടപ്പോൾ എൻ്റെ ബ്രദർ ഓടി വന്നു. എന്നിട്ട് അതിൽ ഒച്ചയിട്ടപ്പോൾ അതിൽ പെട്ടെന്ന് താത്താ താത്താന്ന് വിളിച്ചുകൊണ്ട് അയാൾ ഉള്ളിലേക്ക് കയറുന്നത്. എന്നിട്ട് പിന്നെ അയാൾ നേരെ അതിൽ ബ്രദർ ഓടി വന്നതിൽ അതിൽ നേരെ റോട്ടിലേക്ക് ഓടിപ്പോയി. ഞങ്ങളുടെ മുന്നിൽ ഫോറസ്റ്റാണ്. ആ ഫോറസ്റ്റിൻ്റെ അപ്പുറത്ത് റോഡാണ്. ആ റോട്ടിലേക്ക് നേരെ മുകളിലേക്ക് ഓടിപ്പോയി.
യുവാവിനെ ആരെങ്കിലും മർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കേസുമായി മുന്നോട്ടു പോകട്ടെ. അതേസമയം തന്റെ വീട്ടിൽ വെച്ച് കുട്ടിയെ കയറി പിടിച്ചതുമായി പോലീസിൽ നൽകിയ കേസിന് തീർപ്പുണ്ടാക്കുകയോ പ്രതിയെ അറസ്റ്റ് ചെയ്യുകയോ ചെയ്യാത്തത് രണ്ട് നീതിയാണ് കാണുന്നതെന്നും ഇതിന് പരിഹാരം കാണണമെന്നും മാതാവ് പറഞ്ഞു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.